ഗംഭീരമായ മത്സരത്തിന് ശേഷം പിന്നെയും പഴയ പവർ ടീം, അതെ ഇനിയും നെഗറ്റീവുകളെ ഏറ്റുവാങ്ങാൻ വേണ്ടി പഴയ പവർ ടീം തന്നെ വന്നിരിക്കുകയാണ്. സിബിന്റെ പവർ ടീം, ജാൻമണിയുടെ പവർ ടീം. ഇതിൽ ആരൊക്കെ സന്തോഷവാന്മാരാണ്, ഇതിൽ ആരൊക്കെ ദുഃഖം കൊണ്ടിരിക്കുകയാണ്? സന്തോഷവതിയായിട്ടിരിക്കുന്ന ഒരാളുണ്ട്. അതെ, അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. സായി, അഭിഷേക്, അവർക്ക് വലിയ, അവർക്ക് ഇനിയും സമയമുണ്ട് അവർ പറയാണ്. പക്ഷേ വിഷമിച്ചിരിക്കുന്ന കുറച്ച് പേരുണ്ട്. നമ്മുടെ നോറ, ആ നോക്കാം നമുക്ക്. നോറയ്ക്ക് വിഷമമുണ്ട്, നമ്മുടെ ജാസ്മിന് വിഷമമുണ്ട്. ഛേ, വേണ്ടിയിരുന്നില്ല ഇവര് ഇതെന്തോന്നത്. ആ ക്യാപ്റ്റനും അതുപോലെ തന്നെ ഈ കമന്ററി പറയുന്നവർക്ക് കണക്കിന് കിട്ടിയല്ല, അത് മതി എന്നൊക്കെ പറയുന്നുണ്ട്. വിഷമമുള്ള കുറച്ച് പേരുണ്ട്, സന്തോഷമുള്ള കുറച്ച് പേരുണ്ട്. എന്നാൽ ഇതിനെതിരായിട്ട് മത്സരിച്ച ആൾക്കാർക്കും ഭയങ്കരമായി അതിന് വരണമെന്നൊന്നുമില്ല. കാര്യം അവർക്ക് ഇനി പതുക്കെ വന്നാൽ മതി എന്നാ പറയുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചത്? ഉം എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം പവർ കിക്ക് എന്ന് പറഞ്ഞ മത്സരമാണ്. ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ സെറ്റപ്പ് ചെയ്തിരിക്കുക. അപ്പൊ ഇവർ വിചാരിച്ച് വലിയ ആക്ടിവിറ്റി ഏരിയ മൊത്തം ഫുട്ബോൾ ഫുട്ബോൾ ഗ്രൗണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ് വിചാരിച്ചേട്ടാ. രണ്ടിരിപ്പിടം ഉണ്ടാവും, നടുക്കൊരു വട്ടത്തിൽ ബോൾ വെക്കണം, രണ്ട് ഗോൾ പോസ്റ്റ് ഉണ്ട്, പന്ത് വെക്കണം. പന്ത് ആദ്യം ടോസോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കിക്ക് ചെയ്യണം, ഗോൾ അടിക്കണം. സ്വന്തം ഗോൾ പോസ്റ്റിൽ അടിച്ചാൽ ഗോൾ അപ്പുറത്തുള്ളവർക്ക് പോവും. അതുപോലെ തന്നെ പിന്നെന്താണ്, ഗോൾ അടിച്ചു കഴിഞ്ഞിട്ട് ആരാണോ ഗോൾ അടിച്ചത് അവർക്കാണ് അടുത്ത് കിക്ക് ചെയ്യാനുള്ള അവസരം, ഫസ്റ്റ് കിക്ക് ചെയ്യാനുള്ള അവസരം. അങ്ങനെയാണ് സംഭവം. എന്നിട്ട് എല്ലാവരും കൂടെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയി കേട്ടോ. ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയപ്പോൾ എന്താ പറ്റിയത് നോക്കുമ്പോൾ ഇത്രയുണ്ട്. സത്യം പറഞ്ഞൊരു പെട്ടിക്കൂട് പോലത്തുള്ള ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. രണ്ടുപേർക്ക് ഇങ്ങനെ ഇരിക്കാം, ടേബിൾ പോലെ. ടേബിളിന്റെ പുറത്തിരുന്നിട്ട് കാല് വെച്ച് കളിക്കുന്ന കളി. അപ്പൊ സത്യം പറഞ്ഞ ഇവരെടുത്ത കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, ഋഷി പോയത് വളരെ നന്നായി. കാര്യം ഋഷിക്ക് ലെഗ് മൂവ്മെന്റ് ഭയങ്കര സ്പീഡാണ്, ഋഷിക്ക് നന്നായിട്ട് പറ്റും. അത് സായി ഒരു ഓൾറെഡി ഫുട്ബോൾ കളിക്കുന്ന ആളാണ്. പക്ഷെ സായിയെ കാട്ടിയും ലെഗ് മൂവ്മെന്റ് പറ്റുന്ന ഒരാൾ ഋഷിയാണ്. ഞാൻ ഞെട്ടിപ്പോയി, ഇവരെങ്ങനെ ഇവർക്ക് ഭാഗ്യമുണ്ട് കേട്ടാ ഋഷീനെ എടുത്തത്. കാര്യം വേറെ ആരെടുത്താലും സിബിനെടുത്താലും ഇത്രയ്ക്ക് കിട്ടത്തില്ല. കാര്യം സായി അതിനെ ഓവർ പവർ ചെയ്ത് നിൽക്കുകയുള്ളൂ. അപ്പൊ ഇവർ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യാണ്. ജിൻഡോയാണ് ഇതിനകത്ത് ബോൾ എടുത്ത് വെക്കേണ്ട ക്യാപ്റ്റൻ. അതേപോലെ കമന്ററി പറയുന്ന ഒരാൾ വേണമെന്ന് സിബിൻ. സിബിൻ ഞാൻ വിചാരിച്ചു സിബിൻ വെറുതെ പറയാൻ നിൽക്കേണ്ട കാര്യം, ഒരു സ്വന്തം ടീം കളിക്കുമ്പോൾ കമന്ററി പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഹോം ഗ്രൗണ്ടിലൊക്കെ കളിക്കുന്ന പോലെ കുറച്ച് ഫേവറബിൾ കമന്ററി പറയണം. ഇത് സിബിൻ അങ്ങനെ തന്നെ ഫേവറബിൾ ആയിട്ട് തന്നെ ചെയ്ത് സ്വന്തം ടീമിന് തന്നെ. അത് സിബിന് പണി കിട്ടി. അപ്പൊ ഇവിടെ ആദ്യം തന്നെ നമ്മുടെ ജിൻഡോ, ക്യാപ്റ്റൻ ജിൻഡോ ടോസ് ഇടുന്നത് അവരുടെ മുന്നിൽ വെച്ചിട്ട് ഈ മുട്ടായി കവർ വെച്ച് നമുക്ക് ടോസ് ഇടാം, പൂവോ മുട്ടായി കവറോ, എന്നിട്ട് കയ്യിലേക്ക് മാറ്റി ആ ഇനി പറ ഇതിൽ ഏതിലാണ് മുട്ടായി കവറ്, കണ്ണിന്റെ മുന്നിൽ വെച്ചിട്ട്. അവസാനം മാറിപ്പോയി ചെയ്തേട്ടാ. എന്തായാലും മത്സരം ആരംഭിക്കാൻ സിബിന്റെ കമന്ററി ആരംഭിക്കുന്നുണ്ട്. സിബിൻ വളരെ ഋഷിയുടെ സൈഡിൽ, അതായത് സ്വന്തം ടീമിന്റെ സൈഡിനെ അനുകൂലിച്ചാണ് കമന്ററി പറയുന്നത്. സമയം ഇനിയുണ്ട്, സമയം ഇനിയുണ്ട്, ഋഷി അതിമനോഹരമായി കളിക്കുന്നു, സമയം ഇനിയുണ്ട് ഋഷി എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലാണ് കമന്ററി പറയുന്നത്. ആദ്യം തന്നെ ഗോൾ അടിച്ചത് ഋഷിയാണ്, രണ്ടാമത്തെ ഗോൾ ഋഷി, പിന്നെ ഗോൾ അടിച്ച സായി, അത് കഴിഞ്ഞ് പിന്നെയും ഗോൾ സായി, രണ്ട് രണ്ട് തുല്യം. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഗോള് സായി ഋഷി അടിക്കുന്നു, അത് കഴിഞ്ഞ് പിന്നെ സായി അടിക്കുന്നു, മൂന്ന് മൂന്ന്. അത് കഴിഞ്ഞ് പിന്നെയും ഋഷി അടിക്കുന്നു, നാല് മൂന്ന്. അത് കഴിഞ്ഞ് പിന്നെയും ഋഷി ഋഷി ലീഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കമന്ററി, അതെ സമയം കളയുക, നമ്മൾ ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ സമയം കളയുക എന്ന് പറഞ്ഞ് നമ്മുടെ സിബിൻ ഋഷിയുടെ ടീമിന് അനുകൂലപ്പെട്ട് തന്നെ കമന്ററി പറയാണ്. സമയം കളയുക, സമയം കളയുക. അടുത്ത ബോള് ആറ് നാല്, ഋഷി പിന്നെ ലീഡ് ചെയ്യുന്നുണ്ട്. കമന്ററി അപ്പം ഉടനെ തന്നെ ആരോ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ കമന്ററി വളരെ നിഷ്പക്ഷം അല്ലാത്തത് കൊണ്ട് തന്നെ ചോദ്യം ചെയ്യുന്നു. അപ്പൊ സിബിൻ കമന്ററി ഞാൻ എന്റെ സൗകര്യത്തിന് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് പിന്നെയും കമന്ററി പറയാണ്. അപ്പൊ bigg boss ഇന് മതിയായി, ഇത് പണി കിട്ടും. അപ്പൊ കമന്ററി പറയുന്ന ആള് നിഷ്പക്ഷമായിട്ട് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ റസ്മിൻ ഏറ്റെടുക്കുകയാണ്. റസ്മിൻ നല്ല രീതിയിൽ തന്നെ കമന്ററി പറഞ്ഞു. ഋഷി എട്ട് നാല് ലീഡ് ചെയ്യാണ്. എട്ട് അഞ്ച് സായി കിക്കടിച്ചു. കസേരയിൽ നിന്ന് എണീക്കാൻ പാടില്ല, ആ ഒരു സംഭവം bigg boss പറയുന്നുണ്ട്. ഋഷി ഗോൾ, അടുത്ത ഗോള്. അങ്ങനെ ഒമ്പത് അഞ്ച്, പിന്നെ അത് കഴിഞ്ഞ് പതിനൊന്ന് അഞ്ച് ബസർ അടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഋഷി ജയിച്ചിരിക്കുകയാണ്. പവർ ടീം അടുത്ത അധികാരത്തിൽ വന്നിരിക്കുകയാണ്. അതെ, കുറച്ച് പേരുടെ മുഖത്ത് മ്ലാനതയുണ്ട്, കുറച്ച് പേരുടെ മുഖത്ത് സന്തോഷമുണ്ട്, കുറച്ച് പേരുടെ മുഖത്ത് ഒന്നും തന്നെയില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് അവിടെ പോയ, അതായത് ഡെന്ന് ഡെന്നിന് ടീമാണോ ആ സായിയുടെ റൂമിനകത്ത് ഒരു ഇപ്പം ജാസ്മിൻ എപ്പോഴും സായിയുടെ റൂമിലാണ്. എനിക്കറിയത്തില്ല എന്തുകൊണ്ട് ഗബ്രിയുടെ റൂമിൽ പോവാത്തതെന്ന് എനിക്കറിയുന്നില്ല. ഇന്ന് ജാസ്മിൻ സായിയുടെ റൂമിലാണ്, അത് എന്തുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. അത് അതൊരു ഭയങ്കര ഒരു ഗെയിം ചേഞ്ച് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഗബ്രി ഗബ്രി ഭയങ്കരമായ ഗെയിം ചേഞ്ച് നടത്തി. ഇനി ബാക്കി നമുക്ക് രാത്രി കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കരമായ ഗെയിം ചേഞ്ച് തോന്നിയിട്ടുണ്ട് ഗബ്രിയിലും അതേപോലെ ജാസ്മിനിലും. ആരെയൊക്കെയോ സ്വന്തം സൈഡിലേക്ക് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഗെയിമുകൾ ജാസ്മിൻ കളിക്കുന്നുണ്ട്. അപ്പൊ നേരെ പോയത് സായിയുടെ റൂമിൽ. സായിക്ക് പവർ ടീമിൽ ഞാൻ പറഞ്ഞേ, പവർ ടീം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചതിയാണ്, ഒരു വൻ ചതിയാണത്, വൻ കുഴിയാണ് അത്. അതായത് ഇനി സിബിന്റെ ടീം വരുമ്പോഴത്തേക്കും ഓഡിയൻസിന് നമുക്ക് ദേഷ്യം വരും. മറ്റേ റസ്മിന്റെ ടീം കയറി നമ്മളങ്ങ് നമുക്ക് മതിയായില്ലേ അവരെ കണ്ട് കണ്ട് കണ്ട്, പവർ ടീമിൽ റസ്മിനെ കണ്ട് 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 നമുക്കങ്ങ് വെറുപ്പായി പോയി. ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ പോക്കാണ്. ഇപ്പൊ ജാൻമണി ഭയങ്കര പ്രാർത്ഥനയായിരുന്നു, ജാൻമണി ഭയങ്കര പ്രാർത്ഥന, അതുകൊണ്ട് ജാൻമണിയുടെ പ്രാർത്ഥന ഫലിച്ചു എന്ന രീതി. പക്ഷെ ഒരിക്കലും പവർ ടീമിൽ ഒരുപാട് നാൾ നിൽക്കരുത്. ആൾക്കാരും പ്രേക്ഷകർക്കും ഒരു വെറുപ്പ് തോന്നും, കണ്ടസ്റ്റൻസിന് വെറുപ്പ് തോന്നും, നമുക്ക് സ്വന്തമായിട്ട് ഒരു വെറുപ്പ് തോന്നും. ഒരു ആവശ്യമില്ലാത്തൊരു സ്റ്റേ ഒരു എക്സ്ട്രാ സ്റ്റേജാണ്, അതിൻ്റെ ആവശ്യമില്ല. അപ്പുറത്തുനിന്ന് കളിക്കുന്നതാണ് സുഖം. അപ്പൊ അതുകൊണ്ട് സിബിനൊന്നും വലിയ അങ്ങനെ കിട്ടണം എന്നൊന്നുമില്ല. ആകെ കൂടെ അത് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരു വ്യക്തി ജാൻമണി മാത്രമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ ആ കുഴപ്പമില്ല, കിട്ടിയാലായി. ഇനി ഏറ് മറുവശത്ത് നിന്നാൽ സായിയൊക്കെ പത്താമത്തെ ആഴ്ച കയറിയാൽ മതി എന്നൊക്കെ പറയണത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ആകെ കൂടെ ഒരു പതിനാല് ആഴ്ചയുണ്ട്. അപ്പൊ അതിനകത്ത് ഒരു പത്ത് പന്ത്രണ്ടൊക്കെ ആഴ്ചയാകുമ്പോഴത്തേക്ക് ഇതൊക്കെ സ്ക്വാഷ് ചെയ്ത് കളയും കേട്ടോ. പവർ ടീമൊന്നും ഉണ്ടാവില്ല.
ഇപ്പം നമുക്ക് എത്ര ദിവസമാണ് കളി ഉണ്ടാവുമെന്ന് അറിയില്ല. നൂറ് ദിവസത്തിന് മേലെ ആവുന്നുണ്ടെങ്കിൽ ഒരു എൺപത് ദിവസത്തിനടുപ്പിച്ച് പവർ ടീമൊക്കെ മാറ്റും. കാര്യം പിന്നെ എല്ലാവരും നോമിനേഷനിൽ വരും, പിന്നെ പവർ ടീമും ഉണ്ടാവും. എനിക്ക് ചിലപ്പോൾ പേരിന് നോമിനേഷനിൽ എല്ലാവരും വരും, പക്ഷെ പവർ ടീം ഉണ്ടാവുമായിരിക്കും, അറിയത്തില്ല. എന്തായാലും എല്ലാം സ്ക്വാഷ് ചെയ്ത് കളയാനുള്ള ചാൻസ്, വേറെ കളികളും ആൾക്കാർ ചുരുങ്ങുമല്ലോ, അപ്പം ഒന്നിച്ചിടുവാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സിബിൻ പറയുന്നുണ്ട്, സിബിൻ വന്ന് പറഞ്ഞു ഹോം ഗ്രൗണ്ടിൽ നമ്മൾ കളിക്കുമ്പം ഇങ്ങനെയാണ് കമന്ററി പറയുന്നത്. അപ്പം ജാസ്മിൻ വന്നിട്ട് എനിക്ക് എന്തായാലും സന്തോഷമായി, പവർ ടീം പവർ ടീം ജയിച്ചാലും ആ ക്യാപ്റ്റനായ ജിൻഡോയ്ക്കും അതുപോലെ തന്നെ സിബിനും ഇത് കിട്ടിയല്ലോ ബിഗ് ബോസിനകത്ത്, സന്തോഷമായെന്ന് ജാസ്മിൻ പറയുന്നു. നോറ ആ അല്ലെങ്കിൽ അയാൾക്ക് കിട്ടണം, അയാൾ എപ്പോഴാണ് എന്റെ ജിന്റോനെ ജിന്റോയുടെ പേര് പറഞ്ഞാൽ തുടങ്ങും നോറ, എനിക്കറിയത്തില്ല എന്താന്ന്. അപ്പം പവർ ടീം പിരിച്ചു വിടുക എന്നൊക്കെ പറഞ്ഞു നോറയ്ക്കൊക്കെ നല്ല വിഷമമുണ്ട്. പക്ഷെ നോറ ആദ്യം കളിക്കണം, ടാസ്ക് കളിച്ചിട്ട് പറ. ടാസ്ക് കളിക്കാതെ ഇരുന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുന്നവർക്ക് അത്ര ഫീൽ ആവൂല. നന്നായിട്ട് പൊരുതിയിട്ട് തോറ്റാ അതിന് പറയുന്നതിനൊരു ഇതുണ്ടാവും. പൊരുതാതെ തോറ്റിട്ട് വെറുതെ ഇരുന്ന് ബ്ല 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 അടിക്കുമ്പം പ്രേക്ഷകർക്ക് അത് അത്ര അങ്ങോട്ട് പിടിക്കത്തില്ല. മിണ്ടായിരിക്കുക. നോറയ്ക്ക് നോറയ്ക്ക് പുവർ ഭയങ്കര മോശം പെർഫോമൻസ് ആയിരുന്നു. അതും കഴിഞ്ഞ് വന്നിട്ട് പവർ ടീം പിരിച്ചു വിടുക എന്ന് പറയുമ്പോൾ അത് ഇതല്ല. നേരത്തെ സായിക്ക് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സായി അടുത്ത പെർഫോമൻസ് നന്നായിട്ട് ചെയ്തതാണ്, മുട്ടോ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടമായിരുന്നു. അപ്പൊ നമുക്ക് സായിക്കാം എന്തായാലും ആ പക്ഷെ സായി അത് പറയുന്നില്ല, എനിക്കിപ്പോ വേണ്ട, എനിക്ക് പിന്നെ മതി. ശ്രീകുമാറിനും വേണ്ട, ഇപ്പൊ വേണ്ട. അത് അവരുടെ ആ ബോഡി ലാംഗ്വേജ് തന്നെയുണ്ട് വേണ്ട എന്നുള്ളത്. കാര്യം ചിലവർക്ക് കുറച്ച് കഴിഞ്ഞ് മതി, വേറെ വേറെ ഗെയിം പ്ലാനുകളൊക്കെ ആയിരിക്കും. അപ്പൊ എന്തായിരുന്നാലും ഇന്ന് രണ്ട് മൂന്ന് രണ്ട് ഒരു സ്പോൺസർ ടാസ്ക് വരുന്നുണ്ട്, സ്കീഡത്. സ്കീഡ എന്ന് പറഞ്ഞാൽ ഫ്ലേവർ കഴിച്ചിട്ട് അവിടെ പോയിട്ട് പസിലുണ്ട്, ആ പസിൽ കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ശ്രീരേഖയുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു, ഒരു മോണോ ആക്ട്, നല്ല പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് കരച്ചിൽ വന്നു, ഞാൻ കരഞ്ഞു. അങ്ങനെ ലക്ഷറി ഷോപ്പിങ് ലക്ഷറി ഷോപ്പിംഗ് അവർ ഒരുവിധം എല്ലാവരും ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നേക്കുന്നത്. ഇനി ഇവിടെ കുറേ പേരുടെ ഗെയിമുകൾ മാറുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതുവരേക്കും ബൈ.